കായംകുളം കാദീശാ യാക്കോബായ സുറിയാനി പള്ളിയിൽ ദൈവമാതാവിന്റെ ജനന പെരുന്നാളും എട്ടുനോമ്പാചരണവും തുടങ്ങി. പെരുന്നാളിന് തുടക്കം കുറിച്ച് ഇടവക വികാരി ഫാദർ പ്രിൻസ് പൊന്നച്ചൻ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. സെപ്റ്റംബർ 1 മുതൽ 8 വരെയാണ് പെരുന്നാൾ. ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ഇടവക വികാരി ഫാദർ പ്രിൻസ് പൊന്നച്ചൻ ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം ദൈവാലയത്തിലും കൃഷ്ണപുരം കുരിശടിയിലും പെരുന്നാൾ കൊടി ഉയർത്തി. തുടർന്ന് ആഗസ്റ്റ് 31 മുതൽ 7 വരെ വൈകിട്ട് 5:30-ക്ക് സെന്റ് മേരീസ് കുരിശടിയിൽ സന്ധ്യാനമസ്കാരവും ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയും നടക്കും. സെപ്റ്റംബർ 1 മുതൽ 8 വരെ ദൈവാലയത്തിൽ കുർബാനയും സെപ്റ്റംബർ 3 ബുധനാഴ്ച രാവിലെ 10 മണി മുതൽ കുരിശടിയിൽ ധ്യാന പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. സെപ്റ്റംബർ 6 ശനിയാഴ്ച സന്ധ്യാനമസ്കാരത്തിന് ശേഷം ഭക്തിനിർഭരമായ റാസ കൃഷ്ണപുരം കുരിശടിയിൽ നിന്നും ആരംഭിച്ച് മുക്കട പുതുവർ കോളനി വഴി തിരികെ കുരിശടിയിൽ എത്തിച്ചേരും. സെപ്റ്റംബർ 8 തിങ്കളാഴ്ച രാവിലെ കുർബാന, ആശീർവാദം, പെരുന്നാൾ കൊടിയിറക്കം, തുടർന്ന് നേർച്ച വിളമ്പോടുകൂടി ഈ വർഷത്തെ പെരുന്നാൾ അവസാനിക്കും. News bureau, Chengannur.